വിഷ്ണു താക്കള് കുറച്ച് ദിവസമായി ഒരാഗ്രഹം പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. വേറെ ഒരു ആഗ്രഹമല്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം കേട്ടോ അവൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് സൂര്യമോള് കുറച്ച് ദിവസം ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞേന്നു. ഓൾക്ക് കൂടുതൽ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ചിക്കൻ ബിരിയാണി തിന്നാനേന്നു കേട്ടോ. ഓള് പറഞ്ഞേന്നു, ഇപ്പൊ കല്യാണങ്ങളൊന്നും ഇല്ലല്ലോ അമ്മ, ചിക്കൻ ബിരിയാണി വാങ്ങി തരുമോ ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചേന്നു കേട്ടോ. വാങ്ങാനേന്നു ഓള് പറഞ്ഞേന്ന്. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി തിന്നാൻ വേണ്ടിയിട്ട് ഞാനൊരു ദിവസം ഉണ്ടാക്കി. അതുപോലെ തന്നെ വിഷ്ണു ഇതാ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്. ഓൻ 2-3-4 ദിവസം ആയി പറയാൻ തുടങ്ങിയിട്ട് ബ്രോസ്റ്റ് കൊണ്ടുവന്നിരമ്മ ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ട്. ബ്രോസ്റ്റ് ഞാനിതുവരെ വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. ഉണ്ടാക്കി നോക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പറയുമ്പോൾ ഇങ്ങോട്ട് അപ്പം തന്നെ ഇങ്ങോട്ട് ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും കയ്യിൽ പൈസ ഒക്കെ ഉണ്ടാകുമ്പോൾ ആ കുട്ടി അങ്ങനെ പറഞ്ഞിരിക്കണേ അതൊന്ന് ശരിയാക്കി കൊടുക്കാന്നൊക്കെ നമ്മൾ ചിന്തിച്ച് പോകൂലേ. എന്തായാലും ഇപ്പം നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഇപ്പം പണി ഇല്ലാതിരിക്കണ സമയമാട്ടോ. പണി ഉണ്ടായിട്ട് കുറേ ദിവസമായി. പിന്നെ ഇപ്പം ഇതാ പ്ലാസ്റ്റിക് ഇടലായതുകൊണ്ട് കുറച്ച് അല്ലറ ചില്ലറ പണികൾ ഒരു 4-5 ദിവസം കിട്ടിയിട്ടുണ്ട്. അതന്നെ വലിയൊരു ആശ്വാസമാട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതാക്കണ വിഷ്ണു കുറേ ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് ബ്രോസ്റ്റ് വാങ്ങിത്തരുമോ എന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ട് എന്തായാലും ഇന്നലെ അത് കൊണ്ട് കൊടുത്തു. സത്യം പറഞ്ഞാൽ മക്കളെ സന്തോഷം കണ്ടപ്പോൾ അമ്മക്കും ഭയങ്കര സന്തോഷം കേട്ടോ. വേറെ ഒന്നുമല്ല, മക്കളെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ കഴിയാഞ്ഞിട്ടല്ല, അമ്മക്ക് പണി ഉണ്ടെങ്കിലല്ലേ അതിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. പണി പൈസ ഉണ്ടെങ്കിലല്ലേ. എന്തായാലും കുട്ടികൾ പറയാന്ന് വെച്ചാൽ നമ്മളെ പെട്ടെന്ന് പെട്ടെന്ന് പറയുമ്പോഴത്തേന് അത് സാധിച്ചു കൊടുത്താൽ കുട്ടികൾക്കും അതൊരു ശീലമാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ദിവസം താങ്ങി നിൽക്കും, അവിടെ നിൽക്ക് പൈസ ആവട്ടെ എന്നിട്ട് ശരിയാക്കി തരാമെന്ന്. പിന്നെ വാശി പിടിക്കൊന്നുമില്ല കേട്ടോ. വാങ്ങി തരണം അപ്പം തന്നെ വാങ്ങി തരണം പറഞ്ഞ് വാശി പിടിക്കില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു സമാധാനമുണ്ട്. എന്തായാലും പറഞ്ഞ് പറഞ്ഞ് ഇന്നലെ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തു. എനിക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വീഡിയോ എടുക്കാൻ കഴിയാത്ത വെച്ചാൽ മക്കളെ കണ്ടപ്പോൾ ഇത് ഭയങ്കര സന്തോഷം കേട്ടോ. അതുകൊണ്ട് ഓല് ഇങ്ങനെ തിന്നണത് പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല, വേണ്ട വെച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും മക്കളെ ഇതാക്കണ ഞാൻ പിന്നെ പിറ്റേ ദിവസം രാവിലെ കേട്ടോ വീഡിയോ എടുത്തണത്. രാവിലെ എന്ന് പറഞ്ഞാൽ വിഷ്ണു പറഞ്ഞേന്നു, അന്ന് ചിക്കൻ വാങ്ങിയെന്നു കേട്ടോ. ചിക്കൻ രാജു പോയി കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ രാത്രി ചിക്കൻ കറി ഉണ്ടാക്കി. ആ ബ്രോസ്റ്റ് കൊണ്ടുവന്ന അന്ന് തന്നെ ചിക്കൻ കറി ഉണ്ടാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു വിഷ്ണുവിനോട് ചിക്കൻ കറി ഉണ്ടല്ലോ കുഞ്ഞിഞ്ഞ് ബ്രോസ്റ്റ് വേണോ ചോദിച്ചപ്പോൾ ഓൻ വേണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അങ്ങനെ ഓൻ്റെ അച്ഛൻ ബ്രോസ്റ്റും കൊണ്ടുവന്നു, രാജു ചിക്കനും കൊണ്ടുവന്നു. അങ്ങനെ ചിക്കന് കറി ഉണ്ടാക്കിയിട്ടാ ഞാൻ. പിന്നെ അയിക്ക് പിറ്റേ ദിവസം ചപ്പാത്തി വേണമെന്ന് രണ്ടാളും പറഞ്ഞു. അപ്പം ആയിക്കോട്ടെ, വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ സ്കൂൾക്ക് പോകേണ്ട സമയം എന്ന് പറഞ്ഞാൽ ഒരു 8:45 പോകണം. ഇന്നാണെങ്കിൽ നല്ലൊരു മനസ്സുഖം ഉണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, രാവിലെ ദാ സൂര്യൻ ഉദിച്ച് കണ്ടപ്പം സത്യം പറഞ്ഞൊരു സന്തോഷം, ഉണക്കാനുള്ളതൊക്കെ ഉണക്കാലോ എന്നുള്ളൊരു സന്തോഷം കേട്ടോ. അങ്ങനെ നമ്മളെ ചപ്പാത്തി ഉണ്ടാക്കൽ കഴിഞ്ഞു. ഞാൻ ചപ്പാത്തി ഇന്ന് കുറച്ച് അധികം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെന്താ കുറച്ച് അധികം ഉണ്ടാക്കി വെച്ചാൽ വിഷ്ണു സ്കൂൾക്ക് ചോറ് കൊണ്ടുപോകലുണ്ട്. ഇന്നിപ്പോൾ ചോറ് വേണ്ട, ചപ്പാത്തി മതി, ചിക്കൻ കറി മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കൻ കറി കൂട്ടി ചപ്പാത്തി കൊടുത്തേക്കാലോ ഉച്ചക്ക് എന്ന് വിചാരിച്ചു. ചോറ് തിന്നാൻ പറഞ്ഞിട്ട് ഓൻ കേൾക്കില്ല. ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ ചപ്പാത്തി കൊടുത്തു. പിന്നെ അതുമല്ല സൂര്യമോൾക്കും അതുപോലെ ചപ്പാത്തി വേണമെന്ന് സ്കൂൾക്കെന്ന് പറഞ്ഞേന്നു.
പിന്നെ ദാ ചിക്കൻ കറി ഓനക്കുള്ളത് ചൂടാക്കിയിട്ടുണ്ട്. ചപ്പാത്തീന്റെ മേലെ കൂടെ അത് ലേശീച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ചപ്പാത്തി മടക്കി കൊടുക്കുക കേട്ടോ. പിന്നെ രാവിലെ എന്ന് പറഞ്ഞാൽ മക്കളെ സ്കൂൾക്ക് പറഞ്ഞയക്കാനുണ്ടെങ്കിൽ തിരക്കിന്റെ ഒരു അങ്ങേത്തല ആവൂലേ, തിരക്ക് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയൂല. പിന്നെ മക്കളൊക്കെ സ്കൂൾക്ക് പോയാൽ നീണ്ടു നിവർന്ന് കുറച്ച് നേരം ഇരിക്കും, പിന്നെയാണ് ബാക്കിയുള്ള പണികളൊക്കെ ഒരുക്കുക. ഞാനങ്ങനെ കേട്ടോ. സൂര്യമോൾക്കും വിഷ്ണുവിനുള്ള ലഞ്ച് ബോക്സിലൊക്കെ എല്ലാം റെഡിയാക്കാം കേട്ടോ. മക്കളെ സ്കൂൾക്ക് പറഞ്ഞയക്കണതിന്റെ മുന്നേ കുളിയും കൂടെ കഴിക്കണം. അലക്കൽ പിന്നെ സ്കൂൾക്ക് മക്കളെ പറഞ്ഞയച്ചിട്ട്, അല്ലെങ്കിൽ എനിക്കും നേരം കിട്ടില്ല. നേരം കിട്ടുന്ന സമയമൊക്കെ ഉണ്ടെങ്കിൽ വേഗം അലക്കലൊക്കെ കഴിക്കും കേട്ടോ. ഇന്നിപ്പോൾ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കറി ഉണ്ടാക്കാണ്ട്, ഉപ്പേരി ഉണ്ടാക്കാണ്ട്. പിന്നെ അതാ വിഷ്ണുവിന് കറി തികയൂല എന്ന് വിചാരിച്ചു ഞാൻ ഇന്നലെ രാത്രി കുറച്ച് ചിക്കൻ കറി മാറ്റി വെച്ചിരുന്നു. ആ കറി ഉണ്ടാവില്ല എന്ന് തോന്നിയപ്പോൾ മാറ്റി വെച്ചേന്ന് കുറച്ചും കൂടെ എടുത്താണ്ട് ഞാൻ നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ ഓന് കറി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഓനോട് ചോദിക്കുകയെ, വിഷ്ണുവിനോട് 3 ചപ്പാത്തി മതിയോ കുഞ്ഞിന്, ചപ്പാത്തി വേണോ ചോദിക്കുകയെന്ന് കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു 3 തന്നെ മതി, ഇനി അധികം വേണ്ടാന്ന് പറഞ്ഞിട്ടോ. ആ ആയിക്കോട്ടെ എന്നും ഞാനും പറഞ്ഞു കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ ചെറിയൊരു വെയിലും കിട്ടുന്നുണ്ട്, അത് തന്നെ വലിയൊരു സമാധാനം. വെയിലും മഴ ആയാലും വലിയ കുഴപ്പമില്ലേന്നു. മഴ നിൽക്കാതെ പെയ്യുമ്പോഴാണ് വലിയ ബുദ്ധിമുട്ട് വരിക കേട്ടോ. ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉള്ള പ്രശ്നം തന്നെയാണ്. എന്തായാലും ചെറിയൊരു വെയിൽ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സമാധാനമായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മക്കൾ പോണ നേരം വരെ മഴ പെയ്യാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. കാരണം ഓല് പോണ സമയത്ത് മഴ ഉണ്ടെങ്കിൽ ഭയങ്കര നമുക്കൊരു ഇടങ്ങേറാണ്. ഓല് സ്കൂളിലെത്തിയോ എന്നുള്ളൊരു ബേജാറാവും. വേറെ ഒന്നുമല്ല, ബസ്സിന്റെ തിരക്ക്, കുട കയ്യിൽ പിടിക്കുക, ബുക്ക് തന്നെ ഏറ്റാൻ മാത്രോളം ഉണ്ടാവും. അതിന്റെ ഇടയിൽ കൂടി ഈ ഒരു മഴയും, പിന്നെ ഇപ്പോൾ സ്കൂൾ വിടാൻ നേരത്താവും എന്താ വരാത്തേ എന്താ വരാത്തേ എന്നുള്ളൊരു ചിന്തയേക്കാരം കേട്ടോ. പിന്നെ അതുമല്ല, ഇനിയിപ്പോൾ നമ്മളെ വീടിന്റെ അടുത്തുനിന്ന് കുട്ടികൾ പോയാലും നമ്മളെ കുട്ടികളെ അതിൽ ആ കൂട്ടത്തിൽ കണ്ടിട്ടില്ലെങ്കിൽ എന്തേ ഞാൻ ചോദിക്കലുണ്ട് കേട്ടോ, എന്തേ വിഷ്ണു എന്തേ ചോദിക്കട്ടോ, വരുന്നുണ്ട് ബാക്കിലുണ്ട് എന്ന് പറയുമ്പോൾ ഒരു സമാധാനം. എന്നാലും വീട്ടിലെത്തി ഇങ്ങോട്ട് കാണണം. ഇന്നതുപോലൊരു അനുഭവം നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇതാ സൂര്യമോൾക്ക് ഞാൻ ചപ്പാത്തി എങ്ങനെ കൊടുക്കണമെന്ന് ചോദിച്ചാൽ ചെറിയൊരു തക്കാളി വാട്ടിക്കാണ്ട് ചിക്കൻ മസാലയും ചിക്കൻ കറിയും ഒരു ലേശം അതിൽ ഒഴിച്ചാണ്ട് ഒന്ന് മൂപ്പിച്ചെടുത്തുകാണ്ട് ഇതാക്കണ ഞാൻ സൂര്യമോൾക്കുള്ള ചപ്പാത്തി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ കൂടെ സൂര്യമോളെയും വിഷ്ണുവിന്റെയും കുളിയൊക്കെ കഴിഞ്ഞ് ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ സൂര്യമോൾക്കുള്ളത് റെഡിയാക്കട്ടെ. പിന്നെ നമ്മുടെ വിശേഷങ്ങളും വീഡിയോ എത്രയേ ഉള്ളൂ മക്കളെ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ചോറിനാ നിന്നു, പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ചോറിന് കറി എന്ന് പറഞ്ഞാൽ ഇതാ മത്തൻ കറി ഉണ്ട്, അതുപോലെ തൈരും ഉണ്ട് കേട്ടോ. പിന്നെ രാത്രിയത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതും നന്നായിട്ടൊന്ന് ചൂടാക്കി ഞാൻ ചോറ് തിന്നട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായോ ഇഷ്ടമായി എന്നാട്ടോ പ്രതീക്ഷിക്കണേ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കില്ല കേട്ടോ. എനിക്കിഷ്ടം കേട്ടോ മത്തൻ കറിയും ചിക്കൻ കറിയോ കൂടെ ഒന്നിച്ചുണ്ടാകുന്നത് വലിയ ഇഷ്ടം കേട്ടോ. മത്തൻ കറി നാളികേരം അരച്ചാലും ഇല്ലെങ്കിലും വേണ്ടില്ല, അതിക്ക് കുറച്ച് ചിക്കൻ കറിയും കൂടെ ഉണ്ടെങ്കിൽ, കറി അല്ലെങ്കിലും ചിക്കൻ ഉണ്ടെങ്കിൽ ഭയങ്കര രസമാട്ടോ, അത് കഴിച്ചോൽക്കറിയാം. പിന്നെ അതിക്കൊരു തൈരും കൂടെ ഉണ്ടെങ്കിൽ എന്തായാലും ആ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. മത്തൻ കറി അതുപോലെ തന്നെ ചിക്കൻ കറി തൈരും കൂടെ കൂട്ടി കുഴച്ചൊന്ന് തിന്നാത്തോലുണ്ടെങ്കിൽ തിന്നു നോക്കുക, അപ്പം അറിയാം അതിന്റെ ടേസ്റ്റ്. എന്തായാലും ഞാൻ ഉച്ചക്കുള്ള ചോറ് തിന്ന് തീർക്കട്ടെ കേട്ടോ.
പിന്നെ ആ വീഡിയോ എടുത്തത് എന്ന് പറഞ്ഞാൽ ഇതാക്കണ മക്കളൊക്കെ സ്കൂള് വിട്ട് വന്നു കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ സ്കൂള് വിട്ട് വന്നാണ്ട് ചായയുടെയൊക്കെ കഴിഞ്ഞ് ഇതാ കളിക്കുകയാണ് കേട്ടോ. ഇറങ്ങ ഇവിടെ കയറിയിട്ടാണ് ഈ ഇതാക്കണേ. മേലെ എഴുതാൻ നടക്കി നേരെ വൈകുന്നേരമായി.
എന്നാ ഇത് ഊതിക്ക, ഞാൻ പൊട്ടിക്കാം. ഊതി ഞാൻ പൊട്ടിക്കാം.
ഈ കൊതുക് തിരിയുമ്പോ ഇതാക്കണ്ട കേട്ടോ.
ഊതി.
പിന്നെ ഇതാ ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. കറി ഉണ്ട് കേട്ടോ, ഉച്ചക്കത്തെ മത്തൻ കറി ഉണ്ട്. പിന്നെ ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ മക്കൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള ചുടുവെള്ളം ഉണ്ടാക്കട്ടെ. ഇപ്പോൾ ഈ മഴ ഇങ്ങോട്ട് തുടങ്ങിയാൽ വിഷ്ണു സൂര്യമോളും ചുടുവെള്ളം ഇല്ലാതെ കുളിക്കണേ ഇല്ല. കുളിക്കാൻ നേരത്ത് പറയും ചുടുവെള്ളം ഉണ്ടെങ്കിൽ തരി അമ്മ കുളിക്കാൻ, ഭയങ്കര തണുപ്പാണ് വെള്ളം എന്ന് പറയും കേട്ടോ. പിന്നെ ഞാനിതാ എന്താ ജലദോഷപ്പനിയൊന്നും ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചാണ് ഞാനും വെള്ളം ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഞാനും ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഈച്ച ശല്യമല്ലേ, എല്ലായിടത്തും ഈച്ച ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതാ ഇവിടെ ഉച്ച സമയം, രാവിലെ അങ്ങോട്ട് ഉണ്ടാവില്ല. രാവിലെ ഒക്കെ കഴിഞ്ഞൊരു 10 മണി 11 മണി കഴിഞ്ഞാൽ ഭയങ്കര ഈച്ച കേട്ടോ. ആ ഈച്ച നമ്മളെ അടുക്കളയിൽ വരെ എത്തും. എന്ത് ചെയ്യണം ഒരു പരിഹാരം എനിക്കറിയില്ല. പിന്നെ ഞാനും ചിന്തിച്ചു, യൂട്യൂബ് ഉള്ളതുകൊണ്ട് എന്തായാലും യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അറിയാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈച്ച ശല്യം പോവാൻ എന്ത് ചെയ്യണം എന്നായാലും ഇങ്ങോട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതിയല്ലേ. ഇന്നിപ്പോൾ ഇതേപോലെ ഒരു മഴ പെയ്തില്ലല്ലോ പകലൊന്നും. ഏ ഏ ഇന്നിപ്പോൾ കുറച്ചൊക്കെ വെയിൽ കിട്ടിയില്ലേ? വെയിൽ കിട്ടി. എന്നാ മഴ വല്ലാണ്ടില്ലേനും. പക്ഷെ ഇപ്പൊ രാത്രി നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, വലിയ മഴ.